ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കിഡിലൻ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Anika Designs നാൽപ്പതിനായിരം ഫാമിലിയിലോട്ട് ഇന്നലെ കടന്ന് ഇന്നലെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ ഗിഫ്റ്റിന്റെ കാര്യമില്ലേ, എന്താ പറയാ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം എന്നുള്ളൊരു ഇത്. അപ്പൊ എനിക്ക് അതിനകത്ത് ഒരുപാട് കോമന്റ്സ് വന്നു. ഞാൻ ഒട്ടുമിക്ക എല്ലാവരോടും ഡി എം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും അവർ ഡിസേർവിങ് ആണെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ വീട്ടിലെത്തും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം നമ്മുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ലൊരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ട്യൂണിക് കളക്ഷൻസ് ആണ്. എന്താ പറയാ, നമ്മുടെ ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റിയ, അങ്ങനൊന്നുമില്ല, എന്നാലും ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റിയ ഒരു കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ട്യൂണിക്കാണ് പാറ്റേൺ. നമുക്ക് ബോട്ടം യൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താന്ന് വെച്ചാൽ മറ്റേ അല്ല, ഞാൻ ബാഗ്, ഇതിനൊരു ബാഗ് ഉണ്ട്, അത് ഞാൻ അടുത്ത കളറിൽ കാണിച്ചു തരാവേ. കണ്ടോ ഇതിന്റെ ടെക്സ്ചർ നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്ന് ഈ ഒരു ഐറ്റം. ദേ ഇവിടെ വന്നിട്ട് ഇലാസ്റ്റിക്, ബാക്ക് സൈഡ് വന്നിട്ട് നമുക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത് ബാക്ക് സൈഡ്. ഫ്രണ്ട് വന്നിട്ട് ഇതാണ് നെക്ക് ലൈൻ വരുന്നത്. കണ്ടോ എന്ത് രസമാണ് നോക്കിക്കേ. അതുപോലെ തന്നെ ചെസ്റ്റിൽ വന്നിട്ട് പാഡ് ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് കളയാം. പിന്നെ ഇതൊരു പ്രിൻസസ് കട്ട് പോലെ വന്നിട്ട് യോ കട്ടിങ്ങിലാണ് ഈ ഒരു ട്യൂണിക്ക് വന്നിരിക്കുന്നത്. നല്ല വലിയ പഫ് സ്ലീവ്സ് ആണ് കേട്ടോ. നല്ല വലിയ, അതായത് നമുക്ക് എന്താ പറയുക, ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുന്ന, ഇൻഡോ ഇൻഡോ വെസ്റ്റേൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു വെസ്റ്റേൺ ടച്ച്, പക്ക വെസ്റ്റേൺ ടച്ച് വരുന്ന ഒരു കിടിലൻ ഐറ്റം ആണ്. നമുക്ക് ലെങ്ത് വന്നിട്ട് ഇത്രേ വരുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂണിക് കളക്ഷൻസിലാണ്, വിത്ത് ബോട്ടത്തോടു കൂടി യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഈ റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. Because നിങ്ങൾ ഇതിന്റെ ടെക്സ്ചർ നോക്കിക്കേ, ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇത് വരുന്ന സമയത്ത് മനസ്സിലാവും. ഇതിന്റെ ടെക്സ്ചർ ഭയങ്കര രസമുണ്ട്. ഇതൊരു ബ്ലൂ വിത്ത് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ബെൽറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് ഇതാ മതി. ദേ നമ്മള് ഈ പോർഷനിൽ ഒരു ബെൽറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ചുരിദാറിലല്ല, ഇതിൽ കേട്ടോ, കാണിച്ചു തരാം. എന്നിട്ട് ബെൽറ്റ് ഇങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? സെക്കൻഡ്. കണ്ടോ, ബെൽറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. നടക്കത്തില്ല കേട്ടോ. ബെൽറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗ് ബാഗ് ഒരു ബാഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഇതിനകത്ത് നമ്മൾ അതിന്റെ ടാഗ് കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ബെൽറ്റ് വിത്ത് നമുക്ക് ഈ ഒരു മണി പേഴ്സ് അല്ലെങ്കിൽ മണി ടാഗ് കൊണ്ട് നമുക്ക് സ്റ്റൈല് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിൽ നമ്മളിപ്പോൾ എന്താ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ജസ്റ്റ് ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട്. ടീനേജ് പിള്ളേർക്കൊക്കെ ചെത്താൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക, ടൂറിന്റെ സമയമാണ്. സ്കൂളിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഉള്ള ടൂറിന്റെ സമയമാണ്. അപ്പൊ അവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റൈൽ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. ലാവൻഡർ ഷെയ്ഡാണ്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും.
കണ്ടോ, ബെൽറ്റ് ഇങ്ങനെയാണ് ഈ സംഭവം വരുന്നത്. അടിപൊളി. വേണ്ട, അത്രയും വേണ്ട. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും four double nine free shipment ആണ് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു വൈറ്റ് ഗ്രേ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്ന അടിപൊളി കളക്ഷൻ. ഇത് അതിന്റെ ബാഗ് വിത്ത് ബെൽറ്റ് ആണ് വരുന്നത്. Four double nine free shipment ആണ്. കുറച്ചുകൂടി ലെങ്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്താ പറയാ, നമുക്ക് ബോട്ടം ഇല്ലാതെ യൂസ് ചെയ്യാം. പക്ഷെ ഇത് ട്യൂണിക് കളക്ഷൻസ് ബോട്ടത്തിന് എന്താ വിത്ത് ബോട്ടം യൂസ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ബോട്ടം ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സ്റ്റൈലായിരുന്നു അല്ലേ? അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Small, medium, large size available ആയിട്ടുണ്ട് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇതതിന്റെ പേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ ദിവസവും നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.